Praise the Lord. Bible Kerala Catholic Bible Society, P O C, Kochi six eight two zero two five. മത്തായിയുടെ സുവിശേഷം ചാപ്റ്റർ ടു. ഹെറോദാസ് രാജാവിൻ്റെ കാലത്ത് യൂദായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? അതിൻ്റെ പതിനൊന്നാം വാക്യം, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വചനം പിന്നെയും തുടർന്ന് പറയുന്നു, അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. എന്താണ് അതിൻ്റെ അർത്ഥം? മറിയെ കുമ്പിടാതെ, മറിയെ മാറ്റി നിർത്തി, മറ്റാരെയും അടുപ്പിച്ചു നിർത്താതെ അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അവന് ആരാധന കൊടുത്തപ്പോൾ, യേശുവിന് ആരാധന കൊടുത്തതിന് ശേഷം യേശുവിൻ്റെ മുമ്പിൽ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. മറിയത്തിന് ഇത് മൂന്നും കൊടുത്തില്ല, മറിയത്തിന് ആരാധന കൊടുത്തില്ല, മറിയത്തിന്റെ മുമ്പിൽ കുമ്പിട്ടില്ല. യേശു മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. വേദപുസ്തകം ബൈബിൾ വായിക്കുക. Kerala Catholic Bible Society, P O C, Kochi. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം. Thank you, thank you, thank you.